Hi friends, spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഫ്രീ ആയി നടത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ജോയിൻ ചെയ്താൽ മാത്രം പോരാ, അവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബാച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് മുപ്പത് ദിവസം പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ബാച്ചാണ്. അതിൽ മൂന്ന് ട്രെയിനേഴ്സ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ എന്ത് ഡൗട്ടുകളും അതിൽ ചോദിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ പതിനഞ്ച് ദിവസത്തെ പ്രാക്ടീസ് ക്ലാസ്സും പതിനഞ്ച് ദിവസത്തെ കോൾ ആക്ടിവിറ്റിയുമായിരിക്കും അതിലുണ്ടാവുക. നിങ്ങൾ ഓരോ ദിവസം പഠിക്കുന്നതും പിറ്റേന്ന് നിങ്ങളെ കോൾ വിളിച്ച് സംസാരിച്ച് പഠിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ബാച്ചാണ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ മൂന്ന് മാസത്തെ ക്ലാസ്സാണത്. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിൽ മൂന്ന് ട്രെയിനേഴ്സ് നിങ്ങൾക്കുണ്ടാവും. അത് തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ്സാണ്. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ലൈഫ് ടൈം ആയിരിക്കും. ഈ ക്ലാസ് കഴിഞ്ഞാലും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചോദിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് ക്ലാസ് എടുക്കുന്ന രീതികൾ ഈ രീതിയിലാണ്. നിങ്ങൾ ഒന്ന് കേട്ട് നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക.
Good evening dears to today's practice session. ഇന്നത്തെ മൊഡ്യൂൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പല തരത്തിലുള്ള പല ഷോപ്പിങ്ങിനും പോകുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പം നിങ്ങൾ ഓൾറെഡി ഇൻട്രൊഡക്ഷൻ പഠിച്ചു, ഓൾറെഡി എങ്ങനെയാണ് ഒരു ഡെയിലി റൂട്ടീൻ പറയുക എന്നുള്ളത് പഠിച്ചു. ഇനി നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഒരു ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളോട് ചോദിക്കുക ഇതിന്റെ പൈസ എത്രയാണ്, ഇതിന് എത്ര രൂപയായിരിക്കും, ഇതിന്റെ വേറെ രീതിക്ക് എന്തെങ്കിലും ചോദിക്കുക, അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാ എന്നുള്ളത് നിങ്ങൾക്ക് അറിയുണ്ടാവില്ല. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ സെഷൻ. ആദ്യത്തെ how much does it cost? How much does it cost? ഇതിന്റെ വില എന്താണ്? ഇപ്പൊ നിങ്ങൾ ഒരു ഡ്രസ്സാണെങ്കിൽ how much does this dress cost? How much does this dress cost? ഇതിന്റെ, അതായത് ഇതിന്റെ ഡ്രസ്സിന്റെ അല്ലെങ്കിൽ ഈ ഡ്രസ്സിന്റെ വില എന്താണ്? നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ ആഡ് ചെയ്യാം? നിങ്ങളുടെ ഷൂ ആണെങ്കിൽ ഷൂ ആഡ് ചെയ്യാം, ബാഗ് ആണെങ്കിൽ ബാഗ് ആഡ് ചെയ്യാം. എന്ത് തന്നെയായാലും ഈ how much does it കോസ്റ്റിലേക്ക് it മാറ്റിയിട്ട് കൊടുക്കാം. അടുത്തത് it cost hundred rupees. It cost hundred rupees. അതിന്റെ വില എത്രയാണ്? നൂറ് രൂപ എന്നാണ് അതിന്റെ റിപ്ലൈ കിട്ടുക. അല്ലെങ്കിൽ നിങ്ങളോട് ചിലപ്പോൾ ആരെങ്കിലും ഒരാളോട് ചോദിക്കുകയാണ് അതിന്റെ വില എത്രയാണ്, അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റണമെങ്കിൽ അതറിയണം. അതിനാണ് അതിന്റെ വില നൂറ് രൂപയാണ്. How much for one kilogram? How much for one kilogram? ഒരു കിലോയ്ക്ക് എത്രയാണ്? ഒരു കിലോയ്ക്ക് എത്രയാണ്? It is forty per kilogram.
It is forty per kilogram. ഇത് ഒരു കിലോഗ്രാമിന് നാൽപ്പത് രൂപയാണ്. ഒരു കിലോഗ്രാമിന് നാൽപ്പത് രൂപയാണ്. ഇനി അടുത്തത്, It's way too expensive. It's way too expensive. Expensive എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വില കൂടുതലാണെന്നാണ് പറയുക. കോസ്റ്റ്ലി എന്നൊക്കെ പറയില്ലേ, ഭയങ്കര വില അധികമാണെന്നാണ് പറയുക. അപ്പോൾ എന്താണ്? It's way too expensive. അടുത്തത്, Could you tell me where the salwar section is? Could you tell me where the salwar section is? അപ്പം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഷോപ്പിൽ ചെന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു മോളിൽ പോകുമ്പോൾ ഒരു സെക്ഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവില്ല അല്ലേ? സൽവാറിന്റെ സെക്ഷൻ എവിടെയാണെന്ന് അറിയുണ്ടാവില്ല. ചിലപ്പോൾ ബാഗിന്റെ സെക്ഷൻ ആയിരിക്കാം, പക്ഷെ ചിലപ്പോൾ ഷൂവിന്റെ സെക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ അതേപോലെ വേറെ എന്തിന്റെങ്കിലുമൊക്കെ ഒരു സെക്ഷൻ ആയിരിക്കും. അപ്പം അത് ചോദിക്കേണ്ട രീതിയാണ് ഇത്. Could you tell me where the salwar section is? Could you tell me where the salwar section is? സൽവാറിന്റെ section ഏതാണെന്ന് പറഞ്ഞു തരാമോ? സൽവാറിന്റെ സെക്ഷൻ ഏതാണെന്ന് പറഞ്ഞു തരാമോ? അടുത്തത്, Do you have this in another colour? Do you have this in another colour? വേറെ കളർ ഉള്ളത് ഉണ്ടാവുമോ? വേറെ കളറിൽ ഉള്ളത് ഉണ്ടാവുമോ? നമ്മൾ ഡെയിലി ആയിട്ട് നമുക്ക് ചോദിക്കേണ്ടി വരുന്നൊരു കാര്യം അല്ലേ, ഇതിന്റെ വേറെ കളർ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതങ്ങനെയാണ് കേട്ടോ ചോദിക്കുക. ഇനി അടുത്തത്, Do you offer a discount? Do you offer a discount? നമുക്കൊരാളോട് ചോദിക്കണം, ഇത് കുറച്ചും കൂടെ വില കുറച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്ത്, ഇതിന്റെ വില കുറച്ച് തരാൻ പറ്റില്ലെങ്കിൽ ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടോ? അപ്പം അതിന്റെ അത് എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്നുള്ള രീതിയാണ് ഇപ്പം പറഞ്ഞത്. Do you offer a discount? ഇനി അടുത്തത്, നമ്മളെ വില കുറഞ്ഞതുണ്ടോ, നമ്മുടെ കയ്യിലത്തെ ബഡ്ജറ്റിന് ഒപ്പിക്കാൻ പറ്റാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കേണ്ടി വരുന്നൊരു കാര്യമാണ് വില കുറഞ്ഞ സാധനങ്ങൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. അതെങ്ങനെയാണ് ചോദിക്കാൻ നോക്കാം. Have you got anything cheaper? Have you got anything cheaper? ഇതിലും വില കുറഞ്ഞത് ഉണ്ടാവുമോ? ഇതിലും വില കുറഞ്ഞ എന്തെങ്കിലും ഉണ്ടാവുമോ? നിങ്ങൾക്ക് ഇതിൽ കുറച്ചും കൂടെ വില കുറഞ്ഞത് ഉണ്ടാവണം ഉണ്ടാവുമോ എന്നുള്ളതിനായിരിക്കും ചോദിക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് പിന്നെയും അതേ വിലേന്റെ ഒക്കെ കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ടി വരും, ഇതല്ല, ഇതല്ല കേട്ടോ ഞാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ഇതല്ല, ഈ സാധനമല്ല വേണ്ടത്. നമ്മളതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് അടുത്തത്. It is it is not or it's not what I am looking for. It's not what I am looking for. ഇതല്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതല്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അടുത്തത്, do you have this dress in stock? Do you have this dress in stock? ഈ ഡ്രസ്സ് നിങ്ങളുടെ സ്റ്റോക്കിൽ ഉണ്ടോ? ഈ ഡ്രസ്സ് നിങ്ങളുടെ സ്റ്റോക്കിൽ ഉണ്ടോ? അതായത് നിങ്ങളുടെ സ്റ്റോക്കിൽ, നിങ്ങളുടെ കയ്യിൽ ഒരു നിങ്ങളൊരു ചിലപ്പോൾ ഒരു ഫോണിലൊരു സാധനം കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇത് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് അത് കേട്ടോ. ഇനി ഇതിനെങ്ങനെയായിരിക്കും അവർ ഉത്തരം പറയുക? അല്ലെങ്കിൽ നിങ്ങളോട് വേറെ ആരെങ്കിലും ഒരാൾ ഇത് ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ഉത്തരം പറയേണ്ടതാണ്? Sorry, we don't have. Sorry, we don't have. ഇത് ക്ഷമിക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇല്ല. ക്ഷമിക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇല്ല. അടുത്തത് ലാസ്റ്റാണ്. Do you know where else could I find? Do you know where else could I find? ഇത് കിട്ടുന്ന വേറെ ഷോപ്പ് അറിയുമോ? അല്ലെങ്കിൽ ഇത് കിട്ടാവുന്ന വേറെ സ്ഥലം അറിയുമോ? അങ്ങനെയാണ് ചോദിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നിങ്ങളുടെ പ്രാക്ടീസ് സെഷനിൽ ഉൾക്കൊള്ളിക്കാനുള്ളത്.
ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.